IPL ശേഷം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചൊരു നിർണായക ടെസ്റ്റ് സീരീസാണ് ഇംഗ്ലണ്ടിൽ നടക്കാൻ പോകുന്നത്.
അതെ,
ജൂൺ 20-നാണ് ടെസ്റ്റ് പരമ്പര തുടങ്ങുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അവസാന സമയത്ത് ഇന്ത്യക്ക് ഏറ്റ കുറേ തിരിച്ചടികളുണ്ട്. ഇപ്പം ന്യൂസിലാൻഡിനെതിരെയാണെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിലുള്ള ഒരു പരമ്പര തോൽവിയും അങ്ങനെ ഒരു മോശം രീതിയിലാണ് കഴിഞ്ഞ ടെസ്റ്റ് സീരീസ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു സീസൺ ഇന്ത്യ അവസാനിപ്പിച്ചത്.
ഓസ്ട്രേലിയക്കെതിരാണെങ്കിലും അവസാനിപ്പിച്ചത്.
പുതിയ സൈക്കിള് ആരംഭിക്കുകയാണ്. ആ പുതിയ സൈക്കിളിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരം നടക്കുന്നത്. അത് മാത്രമല്ല, പുതിയ എന്നുള്ള വാക്ക് നമ്മൾ പറയുമ്പോൾ പുതിയ ക്യാപ്റ്റനാണ്, പുതിയ ടീമാണ്, പുതിയ താരങ്ങൾ, പല പുതുമുഖ താരങ്ങളും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പുതുമുഖ താരങ്ങളാണ്.
എന്താണ് ഇന്ത്യയുടെ ഒരു സാധ്യതകൾ? പ്രത്യേകിച്ച് നമുക്ക് ഒരു ക്യാപ്റ്റൻസി, ഒരു ലീഡർഷിപ്പിന്റെ കാര്യം തന്നെ പറഞ്ഞ് തുടങ്ങാമെന്ന് തോന്നുന്നു.
അതെ, ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ഇന്ത്യ ഏറ്റവും മോശം ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, ഇപ്പം പിന്നെ ഏകദിന ക്രിക്കറ്റായാലും T20 ക്രിക്കറ്റായാലും ഇന്ത്യയുടെ ഒരു ആധിപത്യം കണ്ട പിന്നെ കാലമാണ് കഴിഞ്ഞു പോകുന്നത്. പക്ഷേ ടെസ്റ്റിലേക്ക് വരുമ്പോൾ ന്യൂസിലാൻഡിനോട് ഹോമിലായാലും ഓസ്ട്രേലിയയുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലായാലും വല്ലാത്തൊരു പരാജയമായിരുന്നു, വല്ലാണ്ട് പരാജയപ്പെട്ടു വരുന്നുണ്ട്, ദയനീയമായിരുന്നു എന്ന് പറയാം.
അതെ അതെ,
അപ്പോൾ ക്യാപ്റ്റൻ രോഹിത്തിനെതിരെ വൻ മുറവിളിയൊക്കെ ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻസി അദ്ദേഹം പിന്നെ രാജിവെച്ചു, ടീം ടെസ്റ്റ് ക്രിക്കറ്റ് വിരമിച്ചു. പിന്നാലെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വിരാട് കോഹ്ലിയും ടെസ്റ്റ് മതിയാക്കി. ആ ഒരു വലിയ ഗ്യാപ്പിലേക്ക് അശ്വിൻ ഓൾറെഡി വിരമിച്ചു കഴിഞ്ഞു. അവിടെ ഒരു വലിയ 3 താരങ്ങൾ നമ്മുടെ ടീമിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്കാണ് പുതിയൊരു നായകനായിട്ട് Shubman Gill, പുതിയ ഉപനായകനായിട്ട് റിഷഭ് പന്ത്, പുതിയ താരങ്ങൾ പിന്നെ അർഷ്ദീപ ടെസ്റ്റ് ഇറങ്ങാറാൻ പോകുന്നു, സായി സുദർശൻ ഇറങ്ങാറാൻ പോകുന്നു, ഇങ്ങനെ താരങ്ങൾ വരുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് വരുമ്പോഴേക്ക് വലിയൊരു മാറ്റത്തിലേക്കാണ് ഇന്ത്യൻ ടീം കടക്കുന്നത് പറയാൻ വേണ്ടി പറ്റും.
ഒരു പുതിയ യുഗം എന്ന് തന്നെ പറയാം.
പുതിയ യുഗം തന്നെ പറയാൻ വേണ്ടി പറ്റും. അതിൽ കരുൺ നായരുടെ ഒരു തിരിച്ചുവരവ് വേറൊരു ഘടകമാണെങ്കിൽ കൂടി നമ്മൾ ഈ ടീമിൽ Shubman Gill ഉൾപ്പെടെയുള്ള താരങ്ങൾ, ഗില്ലിന്റെ ആദ്യ ക്യാപ്റ്റൻസിനും അതെ ഇവരൊക്കെ
സായ് സുദർശനെ പോലുള്ള ഒരു താരം നമുക്കറിയാം. ഇപ്പോൾ IPL അവസാനിച്ച സമയത്ത് നമുക്കറിയാം, IPL top സ്കോററാണ് സായ് സുദർശൻ.
അതെ
സായ് സുദർശന്റെ ഒരു ഇതിനെക്കുറിച്ചിട്ട് പൊതുവെ ആളുകൾ പറയുന്ന ഒരു റിസ്കി ഷോട്ടുകൾ അദ്ദേഹം IPL കളിക്കുന്നില്ല.
ഇല്ല
അദ്ദേഹം ലോങ് ഇന്നിങ്സ് കളിക്കുന്നത് ഒരു വേറൊരു ഇതിലാണ്. അപ്പം അത് പൊതുവെ സായ് സുദർശൻ ഒരു ഏകദിന പ്ലെയറാണ് എന്ന രീതിയിൽ, അദ്ദേഹം ഏകദിനത്തിന് പറ്റിയൊരു ഒടി മെറ്റീരിയൽ ആണ് എന്നുള്ള രീതിയിൽ ഒരു ചർച്ചകളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ
അദ്ദേഹത്തിന് അതേ ഒരു പെർഫോമൻസ്, ആ ഒരു പെർഫോമൻസ് തന്നെ ടെസ്റ്റിലും തുടരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
പ്രതീക്ഷിക്കുന്നത്.
അതെ
അത് തുടരാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയൊരു കരിയറായിരിക്കും മുന്നോട്ട് വരുന്നത്. കാരണം ഈ പറഞ്ഞ ഈ രോഹിത്തിൻ്റെയും കോഹ്ലിയുടെയും ആ ഒരു ഗ്യാപ്പിലേക്ക് ഒരു താരം ഇങ്ങനെ വരുന്നു.
അതെ അതെ.
ഈ പറഞ്ഞ പോലെ തന്നെ ആ പ്രതീക്ഷ നിലനിർത്താൻ വേണ്ടി പറ്റിയാൽ അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ മുന്നോട്ടുള്ള യാത്രകളിലൊക്കെ വലിയൊരു ഘടകമായി മാറുന്നതിൽ ഒരു സംശയമില്ല. ഈ പറഞ്ഞ പോലെ യുവതാരങ്ങളായിട്ടാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ IPL വ്യത്യസ്തമായ ഫോർമാറ്റാണ്, തികച്ചും വ്യത്യസ്തമാണെന്ന് തന്നെ പറയേണ്ടി വരും ഇതിൽ വരുമ്പോൾ.
പക്ഷെ അതെ അതെ അതെ.
പക്ഷേ കളിക്കുന്ന പിച്ചിൻ്റെ മാറ്റമുണ്ട്. നമ്മൾ വരുന്നത് ഇംഗ്ലണ്ടിലേക്കാണ് കളിക്കാൻ പോകുന്നത്. ഈ ഒരു പുതിയ ടീം വലിയൊരു പരീക്ഷണത്തിനാണ് മുതിരുന്നത്. നമുക്കിപ്പോൾ പറഞ്ഞാൽ പിന്നെ കളി ഒരു ടീം സെറ്റായതിനു ശേഷം അവർക്ക് പോകാൻ വേണ്ടി പറ്റുന്നൊരിതല്ല. ഇംഗ്ലണ്ടിനെ പോലൊരു പിച്ചിലേക്ക് ഇന്ത്യ കളിക്കാൻ പോകുന്ന പറയുമ്പോൾ തന്നെ അതിൽ വലിയൊരു കടമ്പയുണ്ട്. അപ്പം ഈ ഒരു വലിയ ഘടകത്തിലേക്ക് ഒരു കടമ്പയിലേക്ക് ഇന്ത്യൻ ടീം വരുമ്പം അതിന് ശുഭ്മാൻ ഗില്ലിനെ എങ്ങനെ തരണം ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കണ്ടറിയേണ്ടത്. ഈ പറഞ്ഞ പോലെ ഇംഗ്ലണ്ടിൽ പിന്നെ ജയിച്ചു തുടങ്ങുക എന്നുള്ളത് ഏറ്റവും നമുക്ക് വേണ്ടത് ഒരു ജയം തന്നെയാണ്. പക്ഷേ ഇംഗ്ലണ്ടിനെ പോലെ പിച്ചിൽ പിന്നെ ഇംഗ്ലണ്ടിനെ പോലെ ഒരു ടീമിനോട് ഈ ഒരു യുവനിരക്ക്, ഇംഗ്ലണ്ടിന് പിന്നെ യുവനിര എല്ലാം ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവിടുത്തെ ഒരു തികച്ചും പുതുമുഖങ്ങളായ ഒരു താരങ്ങളുമായി പോകുന്ന ടീമിനെ എത്രത്തോളം പിടിച്ചു വെക്കാൻ പറ്റുന്നത് അറിയേണ്ടത്. നമ്മൾ ഈ IPL season തുടങ്ങുന്നതിന് മുമ്പ് പല വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് IPL-നിടെ ഒരു പ്രത്യേക സെഷൻ ഉണ്ടാവും, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് മുന്നിൽ കണ്ടിട്ട് പിന്നെ സീനിയർ താരങ്ങൾക്ക് ഉൾപ്പെടെ പരിശീലന മത്സരങ്ങളുണ്ട്, സെഷൻ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ രഞ്ജി കളിക്കാൻ വേണ്ടി രോഹിത്തിനെയും വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള താരങ്ങൾ രഞ്ജി കളിക്കാൻ വേണ്ടി പോയി, അവർ രഞ്ജി കളിച്ചു.
അതെ അതെ
പക്ഷേ ആ രണ്ട് താരങ്ങൾ പോയെങ്കിലും ബാക്കിയുള്ള താരങ്ങൾ ശുഭ്മാൻ ഗില്ലിൻ്റെ ഫോമും അത്ര മികച്ച ഫോം ആയിരുന്നില്ല ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ.
അതെ അതെ
അദ്ദേഹവും പിന്നെ ആരാധകരുടെ വിമർശനങ്ങൾക്കൊക്കെ ഇരയായിരുന്നു, അതൊക്കെ നമുക്കറിയാം. അന്ന് നമുക്ക് പിന്നെ ആ പറഞ്ഞ താരങ്ങളൊക്കെ വരുമ്പോഴേക്ക് ഈ ഒരു പുതിയ സീസണിലേക്ക് വരുമ്പോഴേക്ക് ഇവരെങ്ങനെയാണ് മാറി വരുന്നത്? IPL-ന്റെ ഒരു ഹാങ് ഓവറിൽ നിന്ന് മാറി പുതിയ ക്യാപ്റ്റൻസിയിൽ ഗില്ല് എങ്ങനെയാണ് ഈ ടീമിനെ കൊണ്ടുപോകുക? കരുൺ നായരെ പോലെ ഒരു താരം ഇവിടത്തേക്ക് വരുന്നുണ്ട്. രഞ്ജി ആഭ്യന്തര ക്രിക്കറ്റിൽ നന്നായി കളിച്ച് ഇപ്പം പിന്നെ ഇംഗ്ലണ്ടിലെ ACCസിലായാലും നന്നായി കളിച്ച് എ ടീമിനുള്ള മത്സരത്തിലായാലും നന്നായി കളിച്ച് വരുന്നുണ്ട്. അപ്പം ആ ഒരു പിന്നെ ഇതിൽ ആ മോഡ് എങ്ങനെയാണ് ഇവർ ചേഞ്ച് ചെയ്യുന്നത്, ആ സ്വിച്ച് ചെയ്ത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതിനെ ഇംഗ്ലണ്ടിന് എത്ര
തീർച്ചയായും. ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു ക്യാപ്റ്റൻസിനെ കഴിഞ്ഞ ദിവസം റിക്കി പോണ്ടിങ് പറഞ്ഞൊരു കാര്യമുണ്ട്. Shubman Gill ഒരു ഇന്ത്യനെ സംബന്ധിച്ചൊരു ലോങ് റണ്ണിലേക്ക് വലിയ പ്രതീക്ഷകൾ അർപ്പിക്കാൻ കഴിയുന്ന ഒരു ക്യാപ്റ്റൻ തന്നെയാണ്. അപ്പോൾ 25-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇന്ത്യയുടെ 37-ാമത്തെ ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് വരുന്നത്.
തീർച്ചയായും 37-ാമത് ടെസ്റ്റ് ക്യാപ്റ്റനാണ്.
രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ നമുക്കറിയാം, രോഹിത് ശർമ്മ ഇപ്പോൾ അതിനു മുമ്പ് വിരാട് കോഹ്ലി, ഇപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രണ്ടുപേരും പുറത്താകുന്ന സമയത്ത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള രണ്ട് താരങ്ങളാണ് ഒറ്റയടിക്ക് ടീമിൽ നിന്ന് പുറത്തു പോകുന്നത്. ഇപ്പോൾ ബുംറ ആണെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് 1-2 മത്സരങ്ങളിലൊക്കെ ക്യാപ്റ്റൻ ആയെങ്കിൽ പോലും അങ്ങനെ ബുംറനെ സംബന്ധിച്ച് പരിക്ക്, ഫിറ്റ്നസ് ഒക്കെ ഒരു വലിയ പ്രശ്നമാണ്.
അതെ
അപ്പോൾ ഒരു ലോങ് റണ്ണ് തീർച്ചയായും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
അതെ
മാത്രമല്ല, അജിത് അഗാർക്കർ ഗില്ലിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഒന്നോ രണ്ടോ പരമ്പരകൾക്ക് വേണ്ടിയിട്ടല്ല നമ്മളൊരു ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുന്നത്.
അതെ
ഗില്ലിനെ സംബന്ധിച്ച് ഡബിൾ ഡ്യൂട്ടി തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ബാറ്റർ എന്ന രീതിയിൽ ഗില്ലിന് ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ പോണ്ടിങ് പറയുന്നത് തീർച്ചയായും ഗില്ല് ഒരു നാലാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഒരു വർദ്ധിച്ച ഈ ഒരു ഉത്തരവാദിത്തത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറും കൂടി അദ്ദേഹം വ്യക്തമായി ബിൽഡ് ചെയ്തിട്ട് ടെസ്റ്റ് കരിയർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരണമെന്ന് ഒരു ഉപദേശം തന്നെയാണ് റിക്കി പോണ്ടിങ് നൽകുന്നത്.
ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. അതെ
അപ്പോൾ അത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതിന് ആ വെല്ലുവിളി ഏറ്റവും ദുർഘടമായിട്ടുള്ള ഇംഗ്ലണ്ടിലെ സാഹചര്യത്തിൽ കൂടിയാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് കഴിഞ്ഞിട്ട് ശുഭ്മാൻ ഗില്ലിന് അടുത്തൊരു പരമ്പര വരുന്നത് വെസ്റ്റ് ഇൻഡീസുമായിട്ടാണ്. വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്.
അതെ
ഒക്ടോബറിലാണ് ആ മത്സരം നടക്കുന്നത്. അത് താരതമ്യേന കുറച്ചും കൂടി ഗില്ലിന് എളുപ്പമാകും. പക്ഷെ അതേസമയം ഈ ഒരു ഇംഗ്ലണ്ടിലെ ഒരു പര്യടനം എന്ന് പറയുന്നത്, പരമ്പര എന്ന് പറയുന്നത് അതൊരു വലിയ കടമ്പ തന്നെയാണ്.
ഈ കടമ്പ കടന്നു വരല്.
5 മത്സരങ്ങളാണുള്ളത്, ഒരു നീണ്ട പരമ്പരയാണ്.
അതെ
അപ്പോൾ ഒരുപാട് സമയം കിട്ടും. ഇപ്പോൾ ആദ്യ മത്സരങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റുകയാണെങ്കിൽ അത് തിരുത്താനുള്ള സമയം കിട്ടും. ഇപ്പോൾ മറുവശത്ത് ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് ബോളിങ്ങിലാണെങ്കിൽ ഷമി തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഷമി ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല.
പരിക്കാണ്,
ഷമി നമുക്കറിയാം ഒരു നീണ്ട പരിക്കിന് ശേഷം തിരിച്ചു വന്നിട്ട് അത്ര ഒരു മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഷമിക്ക് കഴിയുന്നില്ല.
പ്രശ്നമാണ് അദ്ദേഹത്തിന്. കഴിയുന്നില്ല,
ബുംറനെ സംബന്ധിച്ച് അദ്ദേഹം 3 മത്സരങ്ങളെ കളിക്കുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ 5 മത്സരങ്ങളിൽ 3 മത്സരങ്ങളിലാണ് ബുംറ എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുള്ളൂ.
വ്യക്തമായി കഴിഞ്ഞു. അതെ
അതിനർത്ഥം ബുംറ പൂർണ്ണമായും ഫിറ്റ് അല്ല എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ കിട്ടുന്നൊരു സാഹചര്യമാണെങ്കിൽ പോലും ഈ 3 മത്സരം ബുംറ കളിക്കുന്ന 3 മത്സരമാണെങ്കിൽ പോലും അത് എത്രത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു 100% നമുക്ക് കിട്ടുമെന്ന കാര്യം ഉറപ്പില്ല.
തീർച്ചയായും അതെ, ഉറപ്പില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗില്ലും അതുപോലെ തന്നെ ഗംഭീറും ഈ ടീം പുറപ്പെടുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ബുംറയുടെ കാര്യത്തിൽ പറഞ്ഞത് ഏത് 3 മത്സരങ്ങളാണ് കളിക്കേണ്ടത് എന്ന് ബുംറക്ക് തീരുമാനിക്കുക എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ 2 മത്സരത്തിനില്ലാതെ അവസാന 3 മത്സരമാണോ ബുംറ കളിക്കുക, അതോ ഇടവിട്ട് ഇടവിട്ട് 3 മത്സരങ്ങളാണോ ബുംറ കളിക്കുക എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ ഒരു വ്യക്തത നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്.
അത് തന്നെ ഫിറ്റ്നസിന്റെ പ്രശ്നമാണെന്ന് വ്യക്തമാണ് അവിടെ.
അത് ബുംറ തീരുമാനിക്കട്ടെ എന്നാണ് പറയുന്നത്.
അതെ,
ഈ ഒരു ബുംറയുടെ ഈ ഒരു എല്ലാ മത്സരങ്ങളും ഇല്ലാത്തതും നമുക്കൊരു തിരിച്ചടിയാവില്ലേ?
തീർച്ചയായും പറഞ്ഞ തന്നെ ഷമിയില്ല, ബൂമ്രയും പിന്നെ മുഴുവനായിട്ട് സേവനം ലഭിക്കുന്നില്ല. ബൂമ്രയുടെ സ്ഥാനം എന്താണെന്ന് നമുക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമ്മൾ കണ്ടാണ്. അദ്ദേഹം നയിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യയെ രോഹിത്തിന്റെ അഭാവത്തിൽ. ആ രണ്ട് മത്സരങ്ങളും അദ്ദേഹത്തിന്റെ ആ ബൂമ്രയുടെ ഒരു പിന്നെ പോരാട്ട വീറും വാശിയും മാറ്റി നിർത്തിയാൽ ഒരു ഇന്ത്യൻ ടീം ഒരു വെറുതെ ഒരു സംഘം അവിടെ പോയി കളിച്ച് തിരിച്ചു വന്ന പോലെയായിരുന്നു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ വന്നത്. അപ്പം ബൂമ്ര എന്നൊരു ഘടകം മാത്രമാണ് അന്നാട് നമുക്ക് എടുത്തു കാണിക്കേണ്ടത്. ആ ഘടകവും ഇല്ലാണ്ടാണ് പിന്നെ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും തലപ്പൊക്കം ഇല്ലാതെയാണ് ഈ ഗില്ല് ഒരു യുവനിരയുമായിട്ട്, യുവനിര തന്നെ പറയാം, കൊണ്ടുപോകുന്നത്. അപ്പം ജഡേജയുണ്ട് ടീമിൽ, പിന്നെ റിഷഭ് പന്ത് ഉണ്ട്, താരതമ്യേന സീനിയർ എന്ന് പറയാൻ പറ്റുന്ന താരങ്ങളാണ് ഇവരെ നോക്കിയപ്പം.
കരുൺ നായർ ഇപ്പോൾ ഉണ്ട്, 33-കാരനായ കരുൺ നായർ, ഷർദുൽ താക്കൂർ ഉണ്ട് ടീമിൽ.
കരുൺ നായരുണ്ട്. അതെ, കരുൺ നായർ നമുക്കൊരു 8 വർഷത്തിന് ശേഷം തിരിച്ചു വരികയാണ്. ഷർദുൽ താക്കറുണ്ട്, അതെ തീർച്ചയായും അവരൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഈ താരങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ സീനിയർ ടീമിൽ എത്രത്തോളം ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെന്നും നമുക്ക് എത്രത്തോളം അവരെ ആശ്രയിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയേണ്ടതുണ്ട്.
അതെ അതെ.
അപ്പം ആ ഒരു ഘടകത്തിലേക്ക് വരുമ്പോൾ ഈ സൈഫ് പറഞ്ഞ തന്നെ ഇംഗ്ലീഷ് പരീക്ഷ, അത് നമ്മൾ ക്ലീഷേ പറയുന്ന വാക്കുകൾ ഇംഗ്ലീഷ് പരീക്ഷ, പക്ഷേ അത് വല്ലാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും ഗില്ലിന്. അത് സൈഫ് പറഞ്ഞ തന്നെ 5 മത്സരങ്ങൾ പരമ്പര, ആദ്യത്തെ മത്സരം തൊട്ട് തന്നെ പിഴവുകൾ തിരുത്തി തിരുത്തി വരാൻ ഈ പരമ്പര ഗില്ലിനെ ക്യാപ്റ്റൻസിയെ, ഒരു ഗില്ലിന് എന്നൊരു താരത്തെയും ഒരു ക്യാപ്റ്റനെയും മികച്ച രീതിയിൽ വാർത്തെടുക്കുന്നതിനൊരു സംശയമില്ല. അതിൽ നിന്ന് പഠിക്കാനേറെ ഉണ്ടാവും, തിരുത്താനുണ്ടാവും. അതെല്ലാം വന്നിട്ട് വെസ്റ്റ് ഇൻഡീസിനോട് പിന്നെ ഹോം ഗ്രൗണ്ടിലാണ് വരുന്നത്. അത് പറഞ്ഞ പോലെ തന്നെ ഹോം ഗ്രൗണ്ടിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭിച്ചേക്കാം, ഇൻഡീസ് എന്ന ടീമിൻ്റെ ആനുകൂല്യം നമുക്ക് പിന്നെ മുതലെടുക്കാൻ പറ്റി പറ്റിയേക്കാം. പക്ഷേ ഇംഗ്ലണ്ടിനകത്ത് നമ്മൾ എത്രത്തോളം എങ്ങനെയാണ് ഗില്ലിൻ്റെ അപ്രോച്ച് വരുന്നത്, ഗില്ല് അവിടുന്നായിരിക്കും കളിയുടെ തന്ത്രങ്ങളും മറ്റും ടെസ്റ്റ് ക്രിക്കറ്റിൽ പിന്നെ ഒന്ന് പയറ്റി തെളിയുന്നത്. അതായിരിക്കും വരുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പിന്നെ ടൂർണമെന്റ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയ്ക്ക് ഒരു അടിത്തറവാകുന്നത്. അപ്പം ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഗില്ലിൻ്റെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഗില്ലിൻ്റെ ബാറ്റിംഗ് ഫോം അത്ര മികച്ച രീതിയിലാണെന്ന് ഇപ്പം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അവിടെ അദ്ദേഹത്തിന് തലവേദനയുണ്ട്. അതോടൊപ്പം ഈ ക്യാപ്റ്റൻസി കൂടെ വരുമ്പം ഒരു സമ്മർദ്ദം നമുക്കറിയാം, സച്ചിനെ പോലുള്ള താരങ്ങൾ ക്യാപ്റ്റൻസി കിട്ടിയപ്പം വന്ന സമ്മർദ്ദങ്ങൾ താങ്ങാൻ എല്ലാ മികച്ച താരങ്ങൾക്കും പറ്റണമെന്നില്ല. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ മാത്രമേ നമുക്കതൊരു വലിയ രീതിയിലേക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറാൻ വേണ്ടി പറ്റൂ. പക്ഷേ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി നേതൃ മികവിൽ മാനേജ്മെൻറ്റ് നമുക്കും വിശ്വാസമുണ്ട്. അപ്പോൾ അത് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ 4-ാം നമ്പറിലോ ബാറ്റിംഗ് ഇറങ്ങിയിട്ട് അവിടെയും സെറ്റായി വന്നാൽ നമുക്ക് മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പക്ഷേ അതെങ്ങനെ അതിജീവിക്കും ഈ താരങ്ങൾ? ബൂമ്ര ഇല്ലാത്ത ബോളിംഗ് യൂണിറ്റ്, ഷമി ഇല്ലാത്ത ബോളിംഗ് യൂണിറ്റ്, ഇവരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അതെങ്ങനെയാണ് ഈ ഇംഗ്ലീഷ് പിന്നെ ബെൻ സ്റ്റോക്സ് നയിക്കുന്ന പിന്നെ ബേസ്ബോൾ അപ്രോച്ച് കളിക്കുന്ന ടീമിനെ, അപ്പം ആ ഒരു ടീം സംഘത്തിൻ്റെ മെക്കലത്തിൻ്റെ പരിശീലനത്തിൽ ഇറങ്ങുന്ന ഈ ഇംഗ്ലണ്ട് ടീമിനെ എങ്ങനെയാണ് ഗൗതം ഗംഭീറും ഗില്ലും കൂടി നേരിടുക നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴേക്ക് അതിനെ ഞാനിപ്പോൾ ഈ റിസൾട്ടിന് നമുക്കറിയാം, കഴിഞ്ഞ 2-3 പരമ്പരകൾ, കഴിഞ്ഞ 2-3 വർഷത്തെ ഇംഗ്ലീഷ് പരമ്പരകളിൽ ഇന്ത്യ എങ്ങനെയാണ് പരാജയപ്പെട്ടതെന്നൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം ഇതിൻ്റെ റിസൾട്ടിൻ്റെ മത്സര ഫലത്തെ ഞാൻ വല്ലാണ്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതെന്ത് തന്നെയായാലും അത് ഗില്ലിനേക്കുള്ള ഗില്ലിനും ഇന്ത്യൻ ഈ ഒരു ഒരു പുതിയ തലമുറയിലേക്ക്, നമ്മൾ പറഞ്ഞ ഒരു പുതിയ ടീമിലേക്ക്, ഒരു പുതിയ യുഗത്തിലേക്ക് വരുന്ന ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഘട്ടം അത്രേ കാണുന്നുള്ളൂ.
തീർച്ചയായും. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് ഒരു ഇന്ത്യയുടെ ഒരു ടെസ്റ്റ് ടീമിൻ്റെ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റിൻ്റെ ഇന്ത്യൻ ആരാധകൻ എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ മൂന്നാമത് ലോർഡ്സിൽ വെച്ച് നടക്കുന്ന മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം, അത് ഗില്ല് ജയിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് ഗില്ലിന് ഈ മത്സരം ജയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ബൂസ്റ്റ് തന്നെ ആയിരിക്കില്ലേ അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി കരിയറിൽ?
തീർച്ചയായും പറയാനുണ്ടോ? അത് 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 ഗില്ലിന്റെ ഒരു ആഗ്രഹം തന്നെ ആയിരിക്കും.
അതൊരു
നമ്മളിപ്പോൾ ഈ കാണുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ഈ റിസൾട്ട് എന്താണെന്ന് പറയുമ്പോൾ നമ്മൾ ലോർഡ്സിലെ ആ ഒരു നായകൻ ഒരു പരമ്പരക്കിറങ്ങി അവിടെ ജയിക്കുക എന്ന് പറയുമ്പം ഗില്ലിനെ പോലെ തന്നെ ആ ടീമിലെ ഓരോ 11, 17, ഈ 18 അംഗ സ്ക്വാഡ്, 15 അംഗ സ്ക്വാഡായാലും ആ 11 പേരുടെയും അവരുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം വികാരം തന്നെയായിരിക്കും.
അതെ, ഒരു വികാരം, വലിയൊരു വികാരം തന്നെയായിരിക്കും.
അതൊരു വികാരം തന്നെയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി അതിൽ എന്ത് വന്നാലും കഴിയട്ടെ. നമ്മൾ ഈ പറഞ്ഞ ആദ്യ മത്സരത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ തിരുത്താൻ വേണ്ടി, അല്ല ആദ്യ മത്സരം തൊട്ടേ മികച്ച രീതിയിൽ, ആദ്യത്തെ സെഷൻ തൊട്ട്, ആദ്യ ടെസ്റ്റിൻ്റെ ആദ്യ സെഷൻ തൊട്ട് മികച്ച രീതിയിൽ ഇന്ത്യ മുന്നേറണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടുന്ന് എന്തെങ്കിലും പിഴവ് വന്നാൽ അത് തിരുത്തി തിരുത്തി വന്നിട്ട് ഈ പറഞ്ഞ ലോഡ്സിൽ നമുക്ക് ലോഡ്സിലൊന്ന് ചിരിക്കാൻ വേണ്ടി പറ്റിയാൽ അത് മതി ഈ വരുന്ന ക്രിക്കറ്റിനൊക്കെ നമുക്ക് കൊണ്ടുപോയാൽ.
തീർച്ചയായും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ പറയുകയാണെങ്കിൽ മറുവശത്ത് ഇംഗ്ലണ്ടിൻ്റെ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ പേസ് ബോളിങ്ങിൽ നമുക്കറിയാം, ഇപ്പോൾ ആൻഡേഴ്സണെയും അതുപോലെ തന്നെ സ്റ്റുവർട്ട് ബോർഡിനെയും പോലുള്ള ഒരു ഇതിഹാസ താരങ്ങളുടെ ഒരു വിരമിച്ചതിന് ശേഷം ഒരു ശക്തമായൊരു പേസ് ബോളിംഗ് നിരയിലേക്ക് ഇംഗ്ലണ്ട് എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് അറ്റ്കിൻസൺ ഇപ്പോൾ പരിക്കേറ്റ് ആദ്യ മത്സരത്തിനില്ല എന്ന് പറയുന്നു. ആദ്യ മത്സരം കളിക്കില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം തിരിച്ചെത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോഫ്ര ആർച്ചർ ടെസ്റ്റിലേക്ക് തിരിച്ചെത്തുമെന്ന് പറയുന്നൊരു എത്തുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷയുണ്ടായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിനും പരിക്കാണ്. അത് മാത്രമല്ല, മുമ്പ് ഇപ്പം മാർക്ക് വുഡ് അതുപോലെ തന്നെ ഒലി സ്റ്റോൺ എന്ന് പറയുന്ന തരത്തിലുള്ള താരങ്ങളൊക്കെ ഓൾറെഡി പരിക്കിൻ്റെ പിടിയിലാണ്.
അതെ
ഇപ്പം ക്രിസ് വോക്സ് ആണ് ടെസ്റ്റ് ടീമിലേക്ക് ഒന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിലുള്ള ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ പരിചയസമ്പത്ത്, ഒരു ഇംഗ്ലീഷ് പരിചയസമ്പത്ത് ഇല്ല എന്ന് പറയും. ഇപ്പം നമുക്ക് പരിചയസമ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ പറയുന്ന താരങ്ങളെല്ലാവരും അവരുടെ നാട്ടിൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ അവിടെ പരിചയസമ്പത്ത് ഇല്ല എന്ന് പറയാനും പൂർണ്ണമായും പറയാനും പറ്റില്ല.
അതെ
പക്ഷേ എന്നാൽ പോലും അറ്റ്കിൻസിനെ പോലുള്ള കുറച്ചെങ്കിലും ഈ റീസെൻ്റായിട്ട് കളിക്കുന്ന അറ്റ്കിൻസിനെ പറയുകയാണെങ്കിൽ 12 ടെസ്റ്റ് മത്സരം അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും 55 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്.
താരതമ്യേന
മാത്രമല്ല 3 തവണ 5 വിക്കറ്റ് പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുള്ള താരം കൂടിയാണ്.
നേട്ടം കടിച്ചിട്ട്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് ഒരു പക്ഷേ രണ്ടാമത്തെ ടെസ്റ്റ് ഇതിലായിരിക്കും കാണുക. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു പഴയ ഒരു പാരമ്പര്യവും വീറും അല്ലെങ്കിൽ വാശിയും ഒക്കെ ഉള്ള ഒരു ഇംഗ്ലണ്ട് ടീം തന്നെ ഇത്തവണ ഇന്ത്യയെ നേരിടാനുണ്ടാകുമോ?
ആയിരിക്കും.
അത്
അല്ല, അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ സൈഫ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉത്തരം. അതിൽ ആ ഒരു ടീമല്ല വരുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ നമ്മൾ ഈ കാണിച്ച പ്രശ്നങ്ങളെ പോലെ തന്നെ അല്ലെങ്കിൽ നമുക്കുള്ള വെല്ലുവിളികൾ പോലെ തന്നെ ഇംഗ്ലണ്ട് ടീമിന് ഒരുപാട് വെല്ലുവിളികൾ വരുന്നുണ്ട്. പക്ഷേ ബെൻ സ്റ്റോക്സ് ഒരു നായകൻ അവിടെ ഉണ്ട്. നമുക്കറിയാം 27 ടെസ്റ്റിൽ 17 ടീം മത്സരവും ജയിച്ചു കൊണ്ടുവരുന്ന നായകൻ. അവരുടെ ബേസ്ബോൾ, നമ്മൾ പറഞ്ഞ ബേസ്ബോൾ അപ്രോച്ച്, ഈ പറഞ്ഞ മക്കളത്തിന്റെ പിന്നെ കോച്ചിങ്, ഇതെല്ലാം വരുമ്പോൾ ആ ടീമിന് ഏറ്റവും കൂടുതൽ വലിയ ഘടകം ഇംഗ്ലണ്ടിലാണ് കളി, ഇംഗ്ലണ്ട് പിച്ചാണ്, ഇംഗ്ലണ്ടിലെ പിന്നെ പിച്ചിൻ്റെ ആനുകൂല്യം, അത് തന്നെയാണ് വരുന്ന വെല്ലുവിളി. അപ്പം അതിൻ്റെ ഒരു ആനുകൂല്യം അവർക്കുണ്ട്. ബാക്കി താരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കരുൺ നായർ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ കൗണ്ടി കളിച്ച താരം, അവിടെ ഇപ്പം പിന്നെ ടീമിനോട് ഡബിൾ സെഞ്ചുറി അടിച്ച താരം, നമുക്ക് അതിൻ്റെ അതേ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ താരതമ്യേന രണ്ട് ടീമും പുതുമുഖങ്ങളാണെന്ന് അല്ലെങ്കിൽ ഒരു പുതിയ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ടീമുകളാണെന്ന് പറയാം. അവിടെ സ്റ്റോക്സ് എന്നൊരു നായകനുണ്ടെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ പിന്നെ രണ്ട് നായകന്മാർ തന്നെ പറയാം. രോഹിത് ശർമ്മ നയിച്ചുകൊണ്ടിരുന്നപ്പോഴും വിരാട് കോഹ്ലി ആയിരുന്നു സൂപ്പർ നായകനായിട്ട് തന്നെ നമുക്കുണ്ടായിരുന്നു. അശ്വിനെ പോലുള്ള സീനിയർ താരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ മാറിപ്പോയിട്ട് പന്തും ഗില്ലും കൂടിയാണ് നമുക്ക് പിന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം മാത്രമേ ഉണ്ടാവും. ഒരു വെല്ലുവിളിയാണ്. പക്ഷേ എങ്കിൽ കൂടി പിന്നെ ഈ പറഞ്ഞ സൈഫ് പറഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്. ഇംഗ്ലണ്ടിലെ മത്സരങ്ങൾ നമുക്ക് ദുഷ്കരം തന്നെയാണ് ഏറ്റവും കാണുന്നത്. അത് പുതിയ ടീമാകുമ്പോൾ കുറച്ചധികം കാണും, അവിടുത്തെ ടീം ഇത്രത്തോളം ആണെങ്കിൽ കൂടി.
തീർച്ചയായും ഇപ്പം നമ്മൾ ടീമിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു സാധ്യത ടീമിനെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ ജയ്സ്വാൾ തീർച്ചയായിട്ടും എത്താൻ സാധ്യതയുണ്ട്.
അതെ
ജയ്സ്വാളിൻ്റെ ഒരു പ്രകടനം, അതുപോലെ തന്നെ കെ എൽ രാഹുൽ, ഇപ്പം നമ്മളറിയാം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ജയ്സ്വാൾ ഒരു മോശമല്ലാത്തൊരു പ്രകടനം, മറ്റുള്ള താരങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിരുന്നു.
അതെ,
ഗില്ല് സ്വാഭാവികമായിട്ടും നാലാമത്തെ പൊസിഷനിലേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയും നമുക്ക് അങ്ങനെ തന്നെയാണ് കാണുന്നത്.
നാലാമതുണ്ടാവും.
ഈ ജയ്സ്വാളിൻ്റെ അതുപോലെ തന്നെ കെ എൽ രാഹുലിൻ്റെയും ഓപ്പണിങ് എങ്ങനെ എത്രത്തോളം?
ഗില്ലോ കരുൺ നായരോ. അപ്പോൾ കെ എൽ രാഹുൽ തന്നെയാണ് പിന്നെ ജയ്സ്വാളിനൊപ്പം ഓപ്പണിംഗ് ഇറങ്ങുന്നത്. രണ്ട് നമുക്ക് അറിയാം, ഈ രണ്ട് ഏത് ഫോർമാറ്റിലായാലും ഇപ്പം ഇന്ത്യൻ ടീമിൽ ഒരു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച രണ്ട് താരങ്ങൾ തന്നെയാണ് ജയ്സ്വാളും കെ എൽ രാഹുലും വരുന്നത്. അപ്പോൾ അവർ തമ്മിൽ തന്നെ ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടും. ജയ്സ്വാൾ ഒരു യുവതാരം തന്നെ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റുന്ന താരതമ്യേന നല്ല യുവതാരമാണ്, അനുഭവ സമ്പത്ത് കുറഞ്ഞ താരം തന്നെയാണ് പറയാം. പക്ഷേ കെ എൽ രാഹുലിൻ്റെ അനുഭവ സമ്പത്ത് അവിടെ ഉണ്ട്. കെ എൽ രാഹുലിനെ പോലൊരു താരം നമുക്ക് ഈ പറഞ്ഞ നമ്മൾ സീനിയർ താരങ്ങൾ പറയുമ്പോൾ നമുക്ക് അവരുടെ രോഹിത്തിനോടും കോഹ്ലിയോടും ചേർത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ കൂടി നിലവിലെ ടീമിൽ ഒരു സീനിയർ താരമായിട്ട് കെ എൽ രാഹുൽ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ
പിന്നെ തീർച്ചയായും ഇപ്പോൾ സായ് സുദർശൻ അതുപോലെ തന്നെ ഗില്ല് വരുന്നുണ്ട് മധ്യനിര ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത്.
ആ മധ്യനിരയിലേക്ക് വരുമ്പോൾ
അത് മാത്രമല്ല കരുൺ നായരുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. പിന്നെ രവീന്ദ്ര ജഡേജ സ്വാഭാവികമായിട്ടും ടീമിനകത്തുണ്ടാവും.
അതെ, ഋഷഭ് പന്ത്,
പിന്നെ നമ്മൾ ബോളിംഗ് നിരയുടെ കാര്യത്തിലാണ് ഇപ്പോൾ ബുംറ 3 മത്സരം കളിക്കുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള 3 മത്സരങ്ങളിൽ എങ്ങനെയായിരിക്കും കളിക്കുക എന്നുള്ള അർഷ്ദീപ് സിംഗ് വരുന്നുണ്ട്, അദ്ദേഹത്തിന് ഒരു അരങ്ങേറ്റത്തിനുള്ള അവസരം കിട്ടുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്.
ഹർഷ്ദീപിന്റെ ഇത് അരങ്ങേറും. അതെ,
പിന്നെ ഇപ്പോൾ ഓൾറൗണ്ടർമാരെ കാര്യം പറയുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്. ഇപ്പോൾ ഷർദുൽ താക്കൂർ നമ്മളറിയാം, ഇത്രയും കാലം ഒരു പേസ് ബോളർ എന്ന രീതിയിൽ നമ്മൾ കരുതിയിരുന്ന അല്ലെങ്കിൽ അങ്ങനെ തന്നെ വിലയിരുത്തപ്പെട്ടിരുന്ന ഒരു താരം ഇപ്പോൾ ഒരു ഓൾറൗണ്ടറായിട്ട് അദ്ദേഹം തൻ്റെ കരിയറിനെ ഒന്നുകൂടിയും ഇത് ചെയ്തിട്ടുണ്ട്.
ഷർദുൽ താക്കൂർ ഉണ്ട്. ഷർദുൽ താക്കൂർ
കാരണം ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ അതെ ഓൾറൗണ്ടർ ആയിരുന്നു, പക്ഷെ എന്നാൽ പോലും നമ്മൾ പേസ് ബോളിംഗ് ഒരു ബോളിംഗ് ഓൾറൗണ്ടർ ആണ്.
ഷർദുൽ താക്കൂർ ഓൾറൗണ്ട് ആയിരുന്നു തന്നെ പറയാൻ വേണ്ടി പറ്റും. ഓൾറൗണ്ടർ ആയിരുന്നു. അതെ, ബോളിംഗ് ഓൾറൗണ്ടാണ്.
പക്ഷെ ബാറ്റിങ്ങിലും ഇപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ മികവ് ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് പുലർത്തുന്നുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്.
അതെ, ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ സേവനം ചെയ്യാൻ വേണ്ടി പറ്റിയേക്കും.
അതെ,
ബാറ്റിങ്ങിലും നല്ല ടീമിന് വേണ്ടി സംഭാവന ചെയ്തേക്കും.
എന്തായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പേരുകളൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ രോഹിത് ഇല്ലെങ്കിലും കോഹ്ലി ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു നല്ല ടീം തന്നെ, ഒരു ഒരു എന്താ പറയുക, ഒരു പൊരുതാനുള്ള ഒരു ടീം ഉണ്ട്.
സെറ്റ് ടീമാണ്, പിള്ളേർ സെറ്റാണെന്ന് പറയുന്നത്.
മാത്രമല്ല എനിക്ക് തോന്നുന്നു സെലക്ടർമാർക്ക് ഒരു 11 സെറ്റ് ചെയ്തെടുക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നും കൂടിയാണ് തോന്നുന്നത്.
പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇല്ല,
എന്തായാലും ഇംഗ്ലണ്ടിൽ പ്രതീക്ഷക്കത്ത് ഉയരാൻ ഗില്ലിനും സംഘത്തിനും കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിള് നല്ല രീതിയിൽ തന്നെ തുടങ്ങാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കാം.
തീർച്ചയായും.